ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ഇറങ്ങിയ പുതിയൊരു മോഡൽ സാരിയാണ്. അതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് മെറ്റീരിയലാണ്, പിന്നെ റെഡിമെയ്ഡല്ല. ആയിരത്തി നാനൂറ്റി അമ്പത് ഷിപ്പ് വരുന്നുണ്ട്. ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. അടിപൊളി ബ്ലാക്ക് കളറിലാണ് സാരി വരുന്നത്. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. സ്റ്റോക്ക് കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യുക ആവശ്യമുള്ളവർ. പിന്നെ ഒരുപാട് വേറെയും കളക്ഷൻ വന്നിട്ടുണ്ട്. ഡ്രസ്സിന്റെ തന്നെ നല്ല നല്ല പാർട്ടി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയതും എല്ലാം വന്നിട്ടുണ്ട്. ഗൗണുകളും എല്ലാം വന്നിട്ടുണ്ട്. ഓരോന്നും നോക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആവശ്യമുള്ളവർ പേഴ്സണൽ വന്ന് ചോദിക്കുക. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഗൂഗിൾ പേ ആണ്. പിന്നെ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് ആവശ്യമുള്ളവർ വരാം കേട്ടോ. പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും. അസ്സലാം.